ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. എനിക്ക് വയ്യാന്നറിഞ്ഞിട്ട് ഒരുപാട് പേരാണ് നമ്മുടെ കമൻസായിട്ടും മെസ്സഞ്ചറിലും അങ്ങനെയും ഇങ്ങനെയൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടത്, എങ്ങനെയുണ്ട്, സുഖമായോ സുഖമായോ എന്നൊക്കെ ചോദിച്ചിട്ട്. ആ ഇഞ്ചക്ഷൻ എടുത്ത് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഫുൾ ഓക്കെ ആയി. ഇതേ ഇന്നിപ്പോൾ ഉറങ്ങി എണീറ്റ് സുഖം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞു. ദേ അടിച്ച് വാരി വീടും പരിസരമൊക്കെ വൃത്തിയാക്കാണ്. വീട് മാത്രമല്ല, വീടും പരിസരമൊക്കെ വൃത്തിയാക്കാണ്. ഫ്രണ്ടിലൊക്കെ ആകെ പൊട്ടിപ്പൊളിങ്ങി കിടക്കുകയാണെങ്കിലും ആ കരിയിലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ വല്ലാത്തൊരിത് കേട്ടോ. ഇത് ഞാൻ മാറ്റ് കഴുകാനായിട്ട് 2 ദിവസമായി വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്നു. ഇതുവരെ കഴുകാനുള്ള സമയം കിട്ടിയില്ല. പക്ഷേ ഇതെല്ലാം ഇന്ന് ഞാൻ കഴുകി പെൻഡിങ് വെച്ചിരുന്ന എല്ലാ ജോലികളും തീർത്തു. ബാത്റൂമൊക്കെ കഴുകി ഞാനും കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വസ്ത്രയിൽ സാധാരണ രാവിലെയൊക്കെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. വീഡിയോസ് ഇടുമ്പോൾ കേട്ടോ എൻക്വയറീസ് ഭയങ്കരമായിട്ട് കൂടുതൽ വരുന്നത്. അപ്പോൾ അന്ന് ബ്രേക്ക് എടുക്കാമെന്ന് എഴുതിയിട്ട് രാവിലെ ഞാൻ വീഡിയോ ഇട്ടില്ല. അതുകൊണ്ട് എൻക്വയറീസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഊണിനുള്ള സമയമായി. കപ്പ മുളക് പൊടിച്ചത്, പഴങ്കഞ്ഞി, പിന്നെ മീൻകറി, പാവയ്ക്ക മെഴുക്കുവരട്ടി, ഇത്രയാണ് ഇന്നത്തെ ലഞ്ചിനുള്ളത്. അയല മീനാട്ടോ. അയല മീൻ നിങ്ങളുടെ നാട്ടിൽ അയല മീനായിരിക്കും. പുറത്തെ വീട്ടിൽ കുക്കർ അടിക്കുന്ന ശബ്ദം കേട്ടോ കേട്ടത്. അപ്പോൾ അതേ അയല മീൻ വെട്ടുന്ന മീൻ കൊണ്ടുവന്ന ചേച്ചി വെട്ടി തന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് വെട്ടി തന്നത്. തോരന് വെട്ടും പോലെയാണ് അയലയുടെ കഷ്ണങ്ങൾ വെട്ടി തന്നത് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. നല്ല തേങ്ങയൊക്കെ വെച്ച് മല്ലിയും മുളകൊക്കെ വറുത്തരച്ച് മുരിങ്ങക്കായും ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് വെച്ച നല്ല കിടിലം അയല മീൻകറിയും. ഞാനിപ്പോൾ മീൻകറിയൊക്കെ വെക്കാൻ പഠിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മീൻകറി വെച്ചാൽ ഒരു ബോട്ട് പോകാനുള്ള വെള്ളം അതിലുണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറുക്കിയൊക്കെ വെക്കാൻ പഠിച്ചു. പാവയ്ക്ക മെഴുക്കുവരട്ടി ഇതേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. വേദയെ സ്കൂളിൽ വിടുന്നത് കൊണ്ട് തന്നെ രാവിലെ തന്നെ ജോലികളൊക്കെ ഏകദേശം ആവും കേട്ടോ. പക്ഷേ ഇന്ന് വേദയ്ക്ക് ഞാൻ ദോശയും ചമ്മന്തിയാണ് കൊടുത്തു വിട്ടത്. പിന്നെ വേദയുടെ സ്കൂളിൽ ഇന്ന് ഓപ്പൺ ഹൗസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോകണമെന്ന് കരുതിയിട്ട് രാവിലെ തന്നെ എല്ലാ ജോലികളും റെഡിയാക്കി. അപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു ഏട്ടൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പോയിട്ട് വന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ജോലികളൊക്കെ ഏകദേശമായി. ഇനി എന്താണ് കഴിക്കുക എന്നുള്ളൊരു ജോലി മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനിതിനെ കുറച്ച് കപ്പയൊക്കെ കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി ഏട്ടനാണ് കഴിച്ചത്. കുറച്ച് പഴങ്കഞ്ഞി ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലത്തെ ചോറിൽ ലേശം ബാക്കി വന്നു. അപ്പോൾ കപ്പ ഉള്ളതുകൊണ്ട് ചോറും പഴങ്കഞ്ഞിയൊക്കെ വളരെ കുറച്ച് ഇവിടെ ചിലവാകത്തുള്ളൂ. അപ്പോൾ അത്രയും പഴങ്കഞ്ഞി മതിയെന്ന് ഏട്ടൻ പറഞ്ഞു. ഓ, അപ്പുറത്തെ വീട്ടിൽ കാര്യമായിട്ട് എന്തോ കുക്കറിൽ വയ്ക്കുക കേട്ടോ. കുക്കറിൽ വിസിൽ കേൾക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് കപ്പയും മീൻകറിയും കുറച്ച് കപ്പയും മുളക് പൊടിച്ചതൊക്കെ കുറച്ച് കഴിച്ചിട്ട് ഞാൻ വാട്ടർമെലൻ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാട്ടർമെലനും നമ്മുടെ പാലും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആഹാ, വീണ്ടും കുക്കർ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ ഞാൻ കുടിക്കാമെന്ന് കരുതി. ഇവിടെ വാട്ടർമെലൻ ഏട്ടൻ കുടിക്കും. അപ്പോൾ ഇന്ന് വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. വേദ വാട്ടർമെലൻ കുടിക്കത്തൂല, കഴിക്കത്തൂല കേട്ടോ. അതുകൊണ്ട് ഈ ജ്യൂസ് ഫുള്ള് ഞാനായിരിക്കും ഇപ്പോൾ കുടിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ആഹാരം ചില ദിവസങ്ങളിൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അധികം അങ്ങനെ വണ്ണം വയ്ക്കാണ്ടൊക്കെ അങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഊണിന് ഞാൻ പറയുന്നത് കപ്പ കുറച്ച് ഞാൻ കഴിച്ചു. പിന്നെ അത് ഇതും കൂടിയാണ് ഇന്നത്തെ ഊണിന്. അപ്പോൾ പഴങ്കഞ്ഞിയൊക്കെ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് മനസ്സിനൊരു വിഷമം. ഞാൻ ഏട്ടനോട് ചോദിച്ചു അവൽ നനച്ച് വെച്ചാൽ കഴിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കരുതി അവൽ കൂടെ വൈകുന്നേരത്തേക്ക് നനച്ച് വെക്കാമെന്ന് കരുതിയിട്ട് തേങ്ങയും ശർക്കരയും കൂടി അതിലേക്ക് ഇടുകയാണ്. തേങ്ങ ചിരണ്ടി ശർക്കരയും കൂടി ഇട്ടിട്ട് അവൽ നനച്ച് വെക്കും. ഈ അവൽ വിളയിക്കുക അങ്ങനെയൊക്കെയുള്ള പരിപാടികളില്ലേ, എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്മ വീട്ടിലെപ്പോഴും വിളയിച്ച് നിറച്ച് കുപ്പിയിലൊക്കെ ആക്കി വെക്കും. പക്ഷെ എന്തോ എനിക്കതൊന്നും ഇഷ്ടമല്ല. എനിക്കിങ്ങനെ നനച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അത് ഞാനിങ്ങനെ അത് തീരുന്നത് വരെ കഴിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അവൽ നല്ലതായിട്ട് നനഞ്ഞ് നല്ല മധുരമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അവൽ നനയ്ക്കുന്നത്. അതും ഈ സോഫ്റ്റ് ചമ്പാവിലുണ്ടല്ലോ, അതാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത് കഴിക്കുമ്പോൾ വെറുതെ കഴിക്കാനും അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവലിനെ നനച്ച് വയ്ക്കുകയാണ്. ഇത് ചമ്പാവിലാണ് കേട്ടോ. ചമ്പാവിലും ശർക്കരയും തേങ്ങയും കൂടി നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നനച്ച് വയ്ക്കും കേട്ടോ. കുറച്ച് നേരം വെച്ചിരിക്കുമ്പോൾ നന്നായിട്ട് നനഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിത് നനയ്ക്കാണ്ട് തന്നെ ഇങ്ങനെ വരവി വരവി തിന്ന് ഒരു സൈഡിൽ നിന്ന് തിന്ന് തിന്ന് തുടങ്ങും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവൽ നനച്ചത്. എനിക്ക് പറഞ്ഞാൽ രാവിലെ മുതൽ വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് അങ്ങനെ അങ്ങ് മടിച്ച്. രാവിലെയൊക്കെ വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം അറിയോ? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വേദ വിടുന്ന തിരക്കായിരിക്കും. അത് പിന്നെയും കുഴപ്പമില്ല, ഇപ്പോൾ ഏട്ടൻ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കിച്ചണൊക്കെ ഉണ്ടല്ലോ അങ്ങാക്കെ അലങ്കോലമായിട്ട് കിടക്കും കേട്ടോ. നാല് സൈഡും പാത്രവും അതും ഇതും ഒക്കെ ആയിട്ട് ആകെ കൂടെ ഒരു വല്ലാതെ കിടക്കും. അത് നിങ്ങളെ കാണിക്കുമ്പോൾ എനിക്കെന്തോ കിച്ചൺ വൃത്തിയില്ലാതെ കിടക്കുന്ന ഒരു ഫീലിൽ എനിക്ക് നിങ്ങളെ കാണിക്കാൻ തോന്നില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഈ രാവിലെ ഒന്നും എണീറ്റിട്ട് അധികം ഞാൻ വീഡിയോസ് എടുക്കാത്തതിൻ്റെ കാരണം അതാട്ടോ. ദേ അവൽ നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തീറ്റയോട് തീറ്റ കേട്ടോ അവൽ. അത് തീരുന്നവരെ ഇടയ്ക്കിടയ്ക്ക് എന്നാൽ കുറച്ച് കൊണ്ടുവച്ച് അങ്ങനെ കഴിക്കുമെന്ന് വെച്ചാൽ അതിലില്ല. ഇടയ്ക്ക് ചെല്ലും, ഒരു സ്പൂൺ എടുത്ത് കഴിക്കും, വീണ്ടും അതിനെ മൂടി വയ്ക്കും, വീണ്ടും എടുക്കും, സ്പൂൺ എടുത്ത് കഴിക്കും, വീണ്ടും മൂടി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ അവൽ നനച്ച് വെച്ചിട്ട് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ അവൽ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് എന്താണ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു. വേദ വന്നു. വേദയ്ക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ചോദിച്ച് ഞാൻ രണ്ട് അടിയൊക്കെ കൊടുത്തു. കുറേ ദിവസമായിട്ട് വേദയെ ഞാൻ പിടിച്ചിട്ട് ഇന്നങ്ങനെ വേദയെ പിടിച്ചു രണ്ടടിയെല്ലാം കൊടുത്തു. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ വേദയെ അടിക്കുന്നത് ഈ ഒരു പഠിക്കാത്ത കാര്യത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കൊന്നിനും ഞാൻ അടിക്കാറില്ല. പക്ഷെ പഠിച്ചില്ലെങ്കിൽ ഞാൻ നല്ലത് കയറ്റി കൊടുക്കും. എനിക്കങ്ങ് തലപ്രാന്ത് വരും കേട്ടോ. അവൾ പഠിച്ചില്ല ചോദിക്കുമ്പോൾ അവൾ പറയും, അതിലൊരു ദിയോ ഈസോ ഓഫോ ഒക്കെ വിട്ടാൽ മതി. ചില സെൻറ്റൻസിൽ ചില കാര്യങ്ങൾ ആവശ്യമാണ്, അതില്ല എങ്കിൽ ആ സെൻറ്റൻസിന് അർത്ഥം മാറും. അത് അവളോട് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ അവൾ പറയാതെ വരുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പറയും, വീണ്ടും അത് തന്നെ ആവർത്തിക്കുമ്പോൾ 3-4 പ്രാവശ്യം ബുക്ക് കൊടുത്തു, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അടിച്ച് പറ്റിച്ചു കൊടുക്കും കേട്ടോ. രണ്ടെണ്ണം, ഒരെണ്ണം ചെറുതായിട്ട് കൊടുത്തു, ഒരെണ്ണം കുറച്ച് അത്ര കാര്യമല്ല എങ്കിലും ചെറുതായിട്ട് തന്നെയാണ് കൊടുത്തത്. അങ്ങനെ വേദയ്ക്ക് പഠിപ്പിച്ചിട്ട് ഞാൻ ദേ ചോക്കോസ് മതി വേദയ്ക്കെന്ന് പറഞ്ഞാൽ വേദയ്ക്ക് ചോക്കോസ്, ഏട്ടന് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു ഏട്ടന് കട്ടൻ ചായ. ഞാൻ ചായ ഇടാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് അങ്ങനെ അങ്ങ് പോയി കേട്ടോ. നമ്മുടെ വസ്ത്രയിൽ വീഡിയോ ഒന്ന് വൈകിട്ട് എന്തായാലും ഞാനിപ്പോൾ ഓക്കെ ആയി. അപ്പം കുറച്ചൊക്കെ ഏട്ടൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു വീഡിയോ എല്ലാം ഇട്ടു. അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ചായ കുടിക്കാൻ മറന്നു കേട്ടോ. പിന്നെ ചായ കുടിക്കാനുള്ള മൂഡും പോയി. അപ്പോഴേക്കും ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഷൂസിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വരുമെന്നുള്ളത്. അങ്ങനെ അവർക്ക് ഞാൻ ഷൂസ് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്, എൻ്റെ സ്കെച്ചേഴ്സും വേദയുടെ ഷൂസും. അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്തവർ നല്ല ഷൂസ് സ്പാ എടപ്പഴഞ്ഞിയിൽ മരുതൻകുഴിയിൽ എന്തോ കേട്ടോ അവരുടെ ഓഫീസ്. അവർ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ അത് അവർക്ക് കൊടുത്ത് വിടുകയാണ്, അവർ വീട്ടിൽ വന്ന് എടുക്കും, അങ്ങനെ കൊടുത്തു വിടുകയാണ്. അതെല്ലാം കഴിഞ്ഞിരുന്നപ്പോഴേക്കും ഞാൻ വീഡിയോ ഇട്ടിട്ടിരിക്കുകയായിരുന്നു. എൻക്വയറീസോട് എൻക്വയറീസ്, നമ്മുടെ സ്ഥിരം ചുരിദാർ മെറ്റീരിയൽ കേട്ടോ, മെറ്റീരിയലിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത്. അങ്ങനെ അത് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കരുതി എന്തായാലും സ്പെക്സ് വയ്ക്കാം. സ്പെക്സ് വെച്ചില്ലെങ്കിൽ കുറച്ച് എനിക്ക് തോന്നുന്നു സ്പെക്സ് വയ്ക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും. ഫോണൊക്കെ അധികമായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് സ്പെക്സൊക്കെ വയ്ക്കാമെന്ന് കരുതി മറന്നു പോകും കേട്ടോ. സംഭവം ഉണ്ട്, പക്ഷെ മറന്നു പോകും. അപ്പോൾ സ്പെക്സ് എല്ലാം വെച്ച് നമ്മുടെ വസ്ത്രയുടെ കുറേ പരിപാടികളെല്ലാം ചെയ്തിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറി. അത് വസ്ത്രയ്ക്ക് അങ്ങനെ മെസ്സേജസൊക്കെ വന്നുകൊണ്ടിരിക്കുക. അത് നോക്കിക്കൊണ്ടിരുന്നാൽ 10-11 മണി വരെ അതിൽ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഏട്ടൻ്റെ ഫോൺ കൊടുത്തിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറി. വേദയ്ക്ക് സഫോള ഓട്സ് വേണമെന്ന് പറഞ്ഞിട്ട് സഫോള ഓട്സ് കുക്ക് ചെയ്യുകയാണ്. അടുത്ത വസ്ത്ര ഫോൺ ഇരിപ്പുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചോദിക്കും ഏട്ടൻ്റെ ഫോൺ കൊടുത്തിട്ട് വന്നു എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് വസ്ത്രയുടെ ഫോൺ അടുത്ത് വെച്ചിരിക്കുന്നതെന്ന്. വസ്ത്രയുടെ ഫോണൊക്കെ അടുത്തുണ്ടാവും. പിന്നെ ചിലപ്പോൾ ഞാൻ ഭയങ്കര ജോലിയായിട്ട് നിൽക്കുമ്പോൾ ഞാൻ ഏട്ടൻ്റെ കൊടുക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ദേ വേദയ്ക്ക് സഫോള ഓട്സ് കലക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്താ വേദയ്ക്ക് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയില്ല, അപ്പോഴാണ് വേദയ്ക്ക് കഴിച്ചത്. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ട് ഇപ്പോൾ ഇന്ന് അവൾക്കത് മതിയെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കുകയാണ്. ഏട്ടന് പുട്ടുണ്ട്, മീൻകറിയുണ്ട്, ഉച്ചയ്ക്കുള്ള പാവയ്ക്ക മെഴുക്കുവരട്ടി എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഏട്ടനതാണ് പുട്ട് മതിയെന്ന് പറഞ്ഞു. പുട്ടോ ദോശയോ എന്തായാലും മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി പുട്ട വയ്ക്കാം, കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്, അത് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമെന്ന് കരുതി. ദോശമാവ് വാങ്ങിച്ചതാണ് കേട്ടോ. ദോശമാവല്ല, ശകലം ദോശമാവും, ബാക്കി കുറച്ച് അപ്പത്തിൻ്റെ മാവും. അപ്പോൾ ഞാൻ കരുതി അത് നാളെ രാവിലെ ദോശയോ അപ്പമോ സാമ്പാറും കൂടി വെക്കാമെന്ന് കരുതി. അത് ദോശയായിട്ടും എടുക്കുക, അപ്പമായിട്ടും എടുക്കുക, രണ്ടിൻ്റെയും മാവ് മിക്സാണ് കേട്ടോ. അപ്പോൾ നാളെ അപ്പോൾ ഇന്നിപ്പോൾ പുട്ട് നനച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് പുട്ട വയ്ക്കുകയാണ്. ഏട്ടനെ പുട്ട വയ്ക്കുമ്പോൾ ഒരു ഗുണമുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, തേങ്ങ ഇടണ്ട. തേങ്ങ ഇടുന്നത് ഏട്ടന് ഇഷ്ടമല്ല. പിന്നെ ഞാനൊരു രുചിക്കൊക്കെ വേണ്ടിയിട്ടാണ് തേങ്ങ ഇടുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ തേങ്ങയൊന്നും ഇടാറില്ല. ഞാനൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൽ കൂടെ കുറച്ച് തേങ്ങയൊക്കെ ഇടും. ഏട്ടന് മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ തേങ്ങ ഇടാണ്ട് തന്നെയാണ് വയ്ക്കുന്നത്. അപ്പോൾ വൈകുന്നേരവും എല്ലാം ചൂടോടെ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഏട്ടൻ്റെ ആഗ്രഹം. പക്ഷെ ഞാൻ അതിന് നിൽക്കാത്തത് കൊണ്ട് ഉച്ചത്തെ സാധനം തന്നെ ഒന്നുകൂടെ ചൂടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ദേ വേദയുടെ സഫോള ഓട്സ് കിടന്ന് തിളച്ച് പൊങ്ങുന്നുണ്ട്. ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പുട്ട് നനയ്ക്കുന്നുണ്ട്. വേദയോട് ഞാൻ പറഞ്ഞു അതൊന്ന് നോക്കിക്കോടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ സ്കൂളിൽ ഓണ പ്രോഗ്രാമിന് ഡാൻസും എന്തൊക്കെയോ സെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ പാട്ടൊക്കെ. അതുകൊണ്ട് അവൾ വന്നില്ല. പിന്നെ ഞാൻ രണ്ടും കൂടി ചെയ്തു. പിന്നെ ഓട്സ് അങ്ങനെ പൊങ്ങി കളയത്തില്ല.
അതങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു സൈഡിൽ അതിനെ വെച്ചിട്ട് ഞാൻ പുട്ട് നനച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇനി ഏട്ടനെ കുറച്ച് കുക്കിംഗ് കൂടെ പഠിപ്പിക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടും. പക്ഷെ പാവം കേട്ടോ, ഇപ്പോൾ എനിക്ക് പാത്രമൊക്കെ കഴുകി തരും. ഏട്ടനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഏട്ടൻ ചെയ്യാറുണ്ട്. വേദ ടീഷർട്ട് തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നി. യെസ്, അവൾ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വേദ ടീഷർട്ട് ഇട്ടിരുന്നപ്പോൾ ഇങ്ങനെ കിടന്നു. ഇത് അവൾ തിരിച്ചിട്ടിരിക്കുക കേട്ടോ. ബാക്ക് ഫ്രണ്ടിലെ ഫ്രണ്ട് ബാക്കിലുമായി. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഏട്ടൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെക്കാറുണ്ട്. ചായയൊക്കെ ഇടും. ഇന്നലെ എനിക്ക് ചായയൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ജീവിതത്തിൽ ഇന്ന് വരെ ഏട്ടൻ ഇട്ട ചായ ഞാൻ കുടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയും വേണ്ട, ഇട്ടൊന്നും തരണ്ട, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞു. പിന്നെ പാത്രം കഴുകി തരും, വെള്ളം ചൂടാക്കാനായിട്ട് വയ്ക്കും. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറ്റുന്നത് ചെയ്യും. പറ്റുന്ന കാര്യം കേട്ടോ. കുക്കിംഗ് എന്ന് ഏട്ടന് അറിയത്തില്ല. പിന്നെ ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ ചെയ്യുമായിരിക്കും. ഞാൻ ഇന്നുവരെ പറഞ്ഞു കൊടുത്തിട്ടുമില്ല, ഏട്ടനോട്ട് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോത്തൊക്കെ വാങ്ങിച്ചപ്പോൾ ഉള്ളിയെല്ലാം പൊളിച്ചു, കപ്പ പൊളിച്ചു വേവിക്കാൻ പാകത്തിന് വെട്ടിയിട്ടിരുന്നു, മീൻസ് മുറിച്ചിട്ടിരുന്നു, അരിഞ്ഞിട്ടു എന്നൊക്കെ നമ്മൾ പറയും. ചില സ്ഥലത്ത് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഈ വെട്ടിയിട്ടു പൊളിച്ചിട്ടു എന്നൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ മുറിച്ചിട്ടിരുന്നു. കപ്പയെല്ലാം വേവിക്കുന്ന രീതിയിൽ ഷേപ്പിനാക്കി തന്നു, സവോള തൊലിച്ച് തന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ചേറെ കാര്യങ്ങളേട്ടൻ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. പിന്നെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നനച്ചിട്ട് തരും. വീട്ടിൽ നിൽക്കുന്ന ദിവസം കേട്ടോ ബാത്റൂമൊക്കെ കഴുകി തരുമായിരുന്നു. ഇപ്പോൾ കഴുകിയിട്ട് കുറച്ച് നാളാവുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഏട്ടന് സർജറി കൂടെ കഴിഞ്ഞതുകൊണ്ട് 3 months complete റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അധികമൊന്നും ചെയ്യത്തില്ല കേട്ടോ. വെയിറ്റ് ഒന്നും എടുക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണ്ടേ. നെട്ടയത്തൊക്കെ പോയി നിൽക്കണമെന്നുണ്ട്. പിന്നെ നെട്ടയത്ത് പോയി നിന്നാൽ വേദന ട്യൂഷൻ ക്ലാസ് എല്ലാം കൂടി ആകെ ചളകുളമാവും കേട്ടോ. നമ്മളൊരു രീതിയിൽ അങ്ങനെ പോവുമായിരിക്കും സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളിൽ. ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ നെട്ടയത്തും പോയി നിന്നില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞ ഇന്നലെ വൈകുന്നേരം നെട്ടയം പോകാമെന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ കുറച്ച് കുറവ് തോന്നി. പിന്നെ ഞാൻ കരുതി ഇനി അങ്ങ് പോകണ്ട, രാവിലെ എന്തായാലും വേദയും കൊണ്ട് ഞാൻ വീണ്ടും വരണം. അവിടെ ചെന്നാലും 6 മണിയാകുമ്പോൾ എഴുന്നേക്കണം. സ്ഥിരം സംഭവം തന്നെ, വേദയും കൊണ്ട് സ്കൂളിൽ പോകണം, തിരിച്ച് വരണം, അങ്ങനെയൊക്കെയുള്ള പരിപാടി. അതാകുമ്പോൾ ഇവിടെ നിന്ന് ഓട്ടോയുണ്ട്, വേദം അങ്ങ് പൊയ്ക്കോളും, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് നെട്ടയത്ത് പോയില്ല. അമ്മയാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു, വാ വാ ഇവിടെ വന്ന് റെസ്റ്റ് എടു, എന്തോന്ന് കാണിക്കണത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയൊക്കെ ദേഷ്യപ്പെട്ടു കേട്ടോ, ഭയങ്കര ദേഷ്യം. അപ്പോൾ ഇതേ നമ്മൾ കാര്യം പറഞ്ഞ് പറഞ്ഞ് ജോലികളൊക്കെ ഏകദേശമായി. പുട്ട് നനയ്ക്കാൻ വെച്ചു. നാളത്തേക്ക് വേദയ്ക്ക് സ്കൂളിൽ ചോറ് കൊടുത്തു വിടാൻ വേണ്ടി ചോറും സാമ്പാറും അയല മീനിലെ 2 കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. അപ്പോൾ സാമ്പാറും ഫിഷ് ഫ്രൈയും കൂടി നാളെ വേദയ്ക്ക് കൊടുത്തു വിടാമെന്ന് കരുതി. ചോറപ്പം ഇന്നിട്ടാലല്ലേ നാളെ വേവത്തുള്ളൂ. ഞാനിവിടെ ചമ്പാവരിയാണ് വാങ്ങുന്നത്. എനിക്കത് കഴിച്ചാലേ പറ്റത്തുള്ളൂ. കഴിച്ചില്ലെങ്കിൽ എനിക്കത് കണ്ടില്ലെങ്കിൽ സമാധാനം വരത്തില്ല കേട്ടോ.
അപ്പോൾ ഏട്ടനൊക്കെ വെള്ള അരിയാണ് ഇഷ്ടം, എങ്കിലും എനിക്ക് ചമ്പാവരിയാണ് ഇഷ്ടം. വേദയും കുഞ്ഞിലെ മുതൽ അത് ശീലിച്ചത് കൊണ്ട് വേദയ്ക്കും ചമ്പാവരിയാണ് ഇഷ്ടം. ഏട്ടൻ്റെ വീട്ടിലൊക്കെ വെള്ള അരിയായിരുന്നു കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം എനിക്ക് ഈ ചുമന്ന അരി ചമ്പാവരി ഇഷ്ടമായതുകൊണ്ട് പിന്നെ അവരും ചമ്പാവരിയിലേക്ക് മാറിയതാണ്. അപ്പോൾ കുഞ്ഞിലെ മുതൽ വേദയും ചമ്പാവരി കഴിക്കുന്നതുകൊണ്ട് വേദയ്ക്കും ചമ്പാവരി അല്ലാണ്ട് വെള്ള അരി കാണുമ്പോൾ ഒക്കെ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ കുക്കറിലിട്ട് വയ്ക്കും. രാവിലെ എണീറ്റിട്ട് ഉടനെ തന്നെ ഒന്നുകൂടെ തിളപ്പിച്ച് വെക്കും. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ വെള്ളം മാറ്റിയെടുക്കും കേട്ടോ. അപ്പോഴേക്കും ചോറ് കറക്റ്റ് വേവായിട്ട് റെഡിയാവും. അതേ വേദയ്ക്കുള്ള ഓട്സ് റെഡിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് രാത്രിയിലെ പരിപാടികളെന്ന് പറയുന്നത്. പിന്നെ നോക്കുമ്പോൾ വെള്ളം രാത്രി ഒരു കലവും കൂടി ഞാൻ തിളപ്പിച്ച് വയ്ക്കും കേട്ടോ. ഇവിടെ തണുത്ത വെള്ളമാണ് പോകുന്നത്, ചൂടുവെള്ളം ആരും കുടിക്കാറില്ല. അപ്പോൾ ഓൾറെഡി തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കും. എന്നിട്ട് കൂജയിൽ ഒഴിച്ച് വെച്ചിരിക്കും കേട്ടോ. ആ കൂജയിൽ തീരുമ്പോൾ അടുത്ത് വീണ്ടും തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കും. അങ്ങനെയാണ് ഇവിടെ വെള്ളം ചൂടാക്കുന്നത്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു ദിവസം വെള്ളം തിളപ്പിക്കുന്ന പാത്രത്തിന് 3 പാത്രം വെള്ളം തിളപ്പിക്കും കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ ഒരു പ്രാവശ്യം തിളപ്പിക്കും, വീണ്ടും വൈകുന്നേരം ഒരു പ്രാവശ്യം കൂടി തിളപ്പിക്കും. അങ്ങനെയാണ് ആ ഒരു റൊട്ടീൻ, വെള്ളം തിളപ്പിക്കൽ റൊട്ടീൻ. വെള്ളം തിളപ്പിച്ച വെള്ളം തന്നെ കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. ഫിൽറ്റർ അതൊക്കെ വയ്ക്കാമെന്ന് കരുതിയിട്ട് പിന്നെ എന്തോ എനിക്ക് തിളച്ച വെള്ളം തന്നെ കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതിപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോവുകയാണെങ്കിൽ മിനറൽ വാട്ടർ നിർബന്ധമാണ്. ഇപ്പം ഞാൻ ചില കടകളിലൊക്കെ കയറിയ ചൂട് വെള്ളം കിട്ടുകയാണെങ്കിൽ കുടിക്കും. ചിലപ്പോൾ ചൂട് വെള്ളം കുടിക്കാനൊരു കൊതി വരും, അങ്ങനെ കുടിക്കും. അല്ലാതെ മിനറൽ വാട്ടർ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ തിളപ്പിച്ച വെള്ളം തന്നെ കുടിക്കണം. അതും എനിക്ക് എല്ലായിടത്തും പോയാൽ അങ്ങനെ വെള്ളം കുടിക്കാൻ തോന്നത്തില്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ പോയാൽ വെള്ളത്തിനൊരു വേറൊരു ടേസ്റ്റായിരിക്കും, അതുകൊണ്ട് അങ്ങനെ തോന്നത്തില്ല. നമ്മുടെ വീട്ടിൽ തിളപ്പിച്ച വെള്ളം അത് ഇഷ്ടംപോലെ ഞാൻ കുടിക്കും. വെള്ളം കുടിക്കുന്നതിൽ ഞാൻ ഒരു കോംപ്രമൈസും ഇല്ല. അതിപ്പോൾ ഇവിടെ എല്ലാവരും അതെ, വേദ പണ്ട് നല്ല നിറയെ കുടിക്കുമായിരുന്നു, ഇപ്പോൾ ആ കൊച്ചു കുടിക്കത്തില്ല കേട്ടോ. പറയണം വെള്ളം കുടിയിടി വെള്ളം കുടിയിടി എന്ന് പറഞ്ഞാലേ കുടിക്കത്തുള്ളൂ. ഇപ്പം ഞാനൊട്ട് പറയാറുമില്ല, അവളോട്ട് കുടിക്കാറുമില്ല, കാണാറുമില്ല അവൾ കുടിക്കുന്നത്. ബോട്ടിലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന് 2 ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, 2 ലിറ്ററിൻ്റെ. അത് നിറയെ എടുക്കും, കുടിച്ച് തീർക്കും, അതാണ് പരിപാടി. അപ്പോൾ അതെന്തായാലും 2 ലിറ്റർ വെള്ളം എൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. 2 ലിറ്ററല്ല 3 ലിറ്റർ ഏകദേശം വെള്ളം പോകുന്നുണ്ട്. ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. എനിക്കിങ്ങനെ നാക്ക് വരണ്ടതുപോലെ ആവും. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വെള്ളം കുടിച്ചാൽ വണ്ണം കുറയും, വെള്ളം കുടിച്ചാൽ ഗ്ലോ വരും എന്നൊക്കെ പറയുന്ന വെറുതെ കേട്ടോ. എനിക്ക് പിന്നെ ഞാനൊക്കെ എന്തോരം ഗ്ലോയും വണ്ണമൊക്കെ കുറഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് കുറച്ച് ഡീഹൈഡ്രേറ്റ് ആയിരിക്കുന്നതൊക്കെ ഓക്കെ ഹൈഡ്രേറ്റ് ആവും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അല്ലാതെ മീൻസ് കുറച്ച് ക്ഷീണവും കാര്യമൊക്കെ വെള്ളം നമ്മൾ ധാരാളം കുടിക്കുമ്പോൾ കുറയും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴെൻ്റെ ഏകദേശം ജോലികളായപ്പോഴേക്കും പുട്ടും ദേ റെഡി ആയിട്ടുണ്ട്. സാധാരണ പുട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കും. ഇന്നിപ്പം ഞാൻ കറക്കാനും പിടിക്കാനും നിന്നില്ല കേട്ടോ. എന്തൊക്കെ കറക്കാനുള്ള പാടെന്തൊക്കെയാണെന്നറിയോ? ഇത് മിക്സിയുടെ ജാറുണ്ടാകും, അത് കഴുകണം, അതൊക്കെ പാടല്ലേ. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് കറക്കാതെ ഡയറക്റ്റ് നനച്ച് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറവുകൾ ആ പുട്ടിനുണ്ട്. പിന്നെ ഏട്ടൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ, പാവം, എന്ത് കൊടുത്താലും കഴിച്ചോളും.
ഇന്നാളമ്മ കള്ളിക്കാട് അമ്മ പാവയ്ക്കൊക്കെ ഉപ്പ്, ഞാൻ പാവയ്ക്ക കഴിക്കാറില്ല കേട്ടോ. പാവയ്ക്കൊക്കെ ഉപ്പ് നോക്കുന്നത് ആരേട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു ആരും ഉപ്പ് നോക്കുന്ന ഒരു കണക്കിന് അങ്ങ് ഇടും, ഉണ്ടെങ്കിൽ ഉണ്ട് ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനും അമ്മയും കൂടെ മുഖത്തോട് മുഖം നോക്കി ഇരുന്ന് ചിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ കഴിക്കും ഞാൻ. പക്ഷെ നോൺ വെജ് ഈ ചിക്കനും ബിരിയാണിയൊക്കെ ഞാൻ വയ്ക്കും. എനിക്ക് ഈ മീനാണ് ഒരു വശം കിട്ടാത്തത്. പക്ഷെ ഇപ്പം പഠിച്ചു കേട്ടോ, ഏകദേശം ഞാൻ മീനൊക്കെ ഇപ്പം ഓൾമോസ്റ്റ് ഞാൻ വയ്ക്കുന്നുണ്ട്. എനിക്കിപ്പം ഒരു കോൺഫിഡൻസ് ഒക്കെ വന്ന് ഒരു 10-11 വർഷമായി മീൻ ഇപ്പോഴാണ് ഞാൻ ജസ്റ്റ് മീൻ വയ്ക്കുന്നത് ഓക്കെ ആയത് കേട്ടോ. പുട്ടും മീൻകറിയും എന്താ ടേസ്റ്റ് എന്നറിയോ? പുട്ടും മീൻകറി, ഗോതമ്പ് പുട്ടിൻ്റെ കാര്യം കേട്ടോ. ഗോതമ്പ് പുട്ടും മീൻകറിയും അല്ലെങ്കിൽ ഗോതമ്പ് പുട്ടും ബീഫും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേദയുടെ ഓട്സ് കിടക്കുന്ന ബീൻസ് ഒന്നും വേദ കഴിക്കുന്നില്ല. അമ്മ കഴിയും അമ്മ കഴിയുമെന്ന് പറഞ്ഞെടുത്ത് തന്നു. അങ്ങനെ ഞാൻ അതിനെ പിറക്കി കഴിക്കുക കേട്ടോ. സലീം ഡോക്ടർ ഗുളിയൊക്കെ തന്നിട്ടുണ്ട്. അതിനെല്ലാം കഴിച്ച് സെറ്റായി ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു നല്ല വിശേഷമായിട്ട് ഉടനെ കാണാം. Tata, bye bye.